സംസ്ഥാനത്തെ സ്കൂളുകളിൽ PM Shri പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി PM Shri പദ്ധതിയിൽ കേരളത്തിനു വേണ്ടി കേരളത്തിന്റെ വിദ്യാഭ്യാസ ഡയറക്ടർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് CPI CPM സംഘർഷം മൂർച്ഛിച്ച നിലയിൽ ഇന്ന് CPM അടിയന്തര യോഗം ചേരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്നലെ വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇന്ന് CPM അടിയന്തര യോഗം ചേരുമ്പോൾ CPI മുന്നണി വിട്ടുപോകാൻ നിൽക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത് എന്നുള്ള അഭ്യൂഹങ്ങൾ പകരുന്നു. CPIയിൽ മന്ത്രിമാർ രാജിവെക്കാൻ സാധ്യതയുണ്ട്, CPI മുന്നണി വിട്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന സാഹചര്യത്തിൽ CPM ഇന്ന് ചേരുന്ന അടിയന്തര യോഗത്തിന് ഏറെ പ്രാധാന്യവും പ്രസക്തിയുമുണ്ട്. മുന്നണിയിലോ മന്ത്രിസഭയിലോ ആലോചിക്കാതെയാണ് PM Shri പദ്ധതി സംസ്ഥാനത്തെ 150 സ്കൂളുകളിൽ അംഗീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ ഡയറക്ടർ ഒപ്പിട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷായെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സന്ദർശിച്ചതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെയാണ് വിദ്യാഭ്യാസ ഡയറക്ടർ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് എന്നുള്ളത് ആക്ഷേപകരമായ കാര്യം തന്നെയാണ്. ഈ വിഷയത്തിൽ CPI ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. ഇതെന്തൊരു മുന്നണിയാണ്, ഇത് എന്ത് ഇടതുപക്ഷമാണ് എന്നാണ് CPIയുടെ ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ പിണറായി വിജയനും CPM ഭരണകർത്താക്കൾക്ക് നേരെ ആഞ്ഞടിച്ചുകൊണ്ട് മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഒരു കാരണവശാലും മുന്നണിയിലോ മന്ത്രിസഭാ യോഗത്തിലോ ആലോചിക്കാതെ തീരുമാനം കൈക്കൊള്ളാതെ മുഖ്യമന്ത്രി ഏകപക്ഷീയമായ രീതിയിൽ ഇക്കാര്യം തീരുമാനിക്കുകയായിരുന്നു എന്നാണ് CPIയുടെ നിലപാട്. CPMന്റെ ഇതുപോലുള്ള വലിയേട്ട മനോഭാവം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഫാസിസ്റ്റ് ചിന്താഗതി അല്ല എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണം ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. ഇടതുപക്ഷ പ്രസ്ഥാനം നേരത്തെ തന്നെ ഇത്തരം വിയോജിപ്പ് അറിയിച്ചിരുന്നതാണ്. നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഹിന്ദുത്വ ഫാസിസം കേരളത്തിലെ സ്കൂളുകളിൽ വളർത്താൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന നിലപാട് തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും CPMനുമെല്ലാം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ PM Shri പദ്ധതിയുടെ പേരിൽ കേരളത്തിന് ലഭിക്കാവുന്ന 1400 കോടി, ഇതിൽ 400 കോടി മാത്രമാണ് കേന്ദ്രത്തിന്റെ, ബാക്കി 1000 കോടി കേരളത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിക്ക് കിട്ടാനുള്ള പണം തന്നെയാണ്. അതുകൊണ്ട് കേവലം 400 കോടി രൂപയ്ക്ക് വേണ്ടി മാത്രം മുഖ്യമന്ത്രി മുന്നണിയിലോ മന്ത്രിസഭയിലോ ആലോചിക്കാതെ ഇത്തരം ഒരു തീരുമാനമെടുത്തത് CPMന്റെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്നുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായ പ്രകടനങ്ങൾ വരുമ്പോൾ തന്നെയാണ് CPI CPMന് കനത്ത പ്രഹരം നൽകിക്കൊണ്ട് മാറി നിൽക്കുന്നത്. മുന്നണി മര്യാദകൾ ഒന്നും തന്നെ പാലിക്കാതെ മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ CPI മന്ത്രിമാരുടെ വിയോജിപ്പ് അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുമ്പോൾ അത് തീർത്തും ഏകപക്ഷീയം തന്നെയാണ്. ഇത് എന്ത് ഇടതുപക്ഷമാണ്? ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ ഇതല്ല, ഇത് ഇടതുപക്ഷമല്ല, ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല, കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് CPI കഴിഞ്ഞ ദിവസം അവരുടെ യോഗത്തിൽ വ്യക്തമാക്കിയത്. ഇത് പിണറായി വിജയനെയും CPMനെയും തെല്ലും അലോസരപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് എന്ത് ഇടത് സർക്കാരാണ് എന്നുള്ള ബിനോയ് വിശ്വത്തിന്റെ ചോദ്യം CPM സമുന്നതരായ നേതാക്കൾക്ക് എല്ലാവരെയും വിരളി പിടിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രി വിദേശത്ത് നിന്ന് എത്തിയതിനു ശേഷം ആദ്യം ചേരുന്ന അടിയന്തര യോഗമായി ഈ യോഗം മാറുന്നത്. ഇതിനേറെ പ്രസക്തിയും പ്രാധാന്യവും കൽപ്പിക്കപ്പെടുന്നത്.
എന്തായാലും CPIയെ അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ തന്നെയാണ് പിണറായി വിജയന്റെയും CPMന്റെയും തീരുമാനം എന്നുള്ളതാണ് അറിയുന്നത്. കാരണം 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷം കൂടിയായതിനാൽ CPI ഏതെങ്കിലും കടുത്ത തീരുമാനങ്ങളെടുത്ത് CPIയുടെ മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കുകയോ അഥവാ CPI മുന്നണി വിട്ടു പോവുകയോ ചെയ്താൽ അത് CPMന് കടുത്ത നഷ്ടമാകും, കടുത്ത നാണക്കേടാകും. ഇതൊഴിവാക്കാൻ വേണ്ടി തന്നെയാണ് മുന്നണി മര്യാദകൾ ലംഘിച്ചിട്ടും ഇത്തരത്തിൽ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും CPM ഇപ്പോൾ അടിയന്തര യോഗം ചേരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇന്ന് പുന്നപ്ര രക്തസാക്ഷി മണ്ഡപത്തിലെ ദിനാചരണത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും ബിനോയ് വിശ്വവും നേരിൽ കാണുന്നുണ്ട്. അവരൊരുമിച്ചെത്തുന്ന ചടങ്ങ് തന്നെയാണ്. എന്നാൽ ആ ചടങ്ങിന് മുമ്പ് തന്നെ ഇരുവരും പ്രത്യേകം പ്രത്യേകം CPIയുടെയും CPMന്റെയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും അതിനു മുമ്പായി കൊണ്ട് തന്നെ മഞ്ഞുരുകും. എന്തായാലും അനുകൂലമായ തീരുമാനം ഉണ്ടാകും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുമ്പോൾ എന്താണ് ഇനിയും ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും PM Shri വിഷയത്തിൽ CPI CPM പോര് മുറുകുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരു സമവായം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ കടുത്ത നടപടിയുമായി CPI മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് CPMന് വലിയ തലവേദനയാവും, തീരാനഷ്ടമാകും. ഇത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് ഇന്ന് CPMന്റെ അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്ത് സംഭവിക്കും? CPI മന്ത്രിമാർ രാജിവെക്കുമോ? CPI മുന്നണി വിട്ടുപോകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.